സമയം പത്ത് പത്തേ മുക്കാലായി. ഇന്ന് ഇടുക്കി വരെ പോവാം. കൂടെ ഞാഞ്ഞയുണ്ട്. നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ പുഴ ബൈപ്പാസ് എത്തി. നമ്മുടെ പുഴയോരം ബൈപ്പാസിലൂടെ മന്ദം മന്ദമല്ല, നല്ല സ്പീഡിൽ തന്നെ നീങ്ങി അടുത്ത സ്പോട്ടിലെത്തി. നമ്മുടെ ഏറ്റവും അടുത്ത DAM Kulamavu DAM, Malankara DAM കഴിഞ്ഞിട്ടുള്ള അടുത്ത DAM. അവിടെ ചെന്ന് നമ്മുടെ വിവാദമായ ഡാമിൻ്റെ ഒരു ഭിത്തിയുടെ മുകളിലൂടെ പോകുന്ന റോഡാട്ടോ ഇത്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഈ റോഡ്, ഈ ബണ്ട് ഇടിഞ്ഞ് പൊളിഞ്ഞത് ആ മലയുടെ അങ്ങോട്ട് താഴത്തേക്ക് വെള്ളം വരുമെന്നാണ് പറയുന്നത്. ആ താഴെ ഭാഗം മറ്റേ അഞ്ചിരി പൂമാല അങ്ങനെ ഒക്കെയാണെന്ന് പറയുന്നത്. ഏതായാലും ആ റോട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്ന് പോണ വഴിക്കാണ് റോഡ് സൈഡിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഒരു വെള്ളം ചാടുന്നൊരു വെള്ളം ചാല്. വലിയ വണ്ടികളൊക്കെ വന്ന് അവിടെ കഴുകാനും നമ്മുടെ റേഡിയേറ്ററിലൊക്കെ വെള്ളം നിറയ്ക്കാനൊക്കെ ഇവിടുന്ന് മുഖം കഴുകാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു നാച്ചുറൽ വാട്ടർ സോഴ്സാണിത്. നല്ല തണുത്ത വെള്ളം, നമുക്ക് മുഖം കഴുകി ഫ്രഷ് ആവാനൊക്കെ പോകാൻ. റോഡിന് ഇരുവശവും നല്ല വീതിയൊക്കെ ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനും ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. ഞങ്ങൾ വെറുതെ അവിടെ നിർത്തി മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി. നല്ല സൗണ്ടാണ് വെള്ളം ചാടുന്നതിൻ്റെയൊക്കെ ഇവിടെ. അന്നേരം ദേ വളവ് തിരിഞ്ഞൊരു ആനവണ്ടി വരുന്നു. ചേട്ടന് ചുമ്മാ ടാറ്റയും കൊടുത്ത് ചേട്ടൻ പോയി. വീണ്ടും ഇടുക്കിയെ ലക്ഷ്യമാക്കി സഞ്ചരിച്ച് ദേ കളക്ട്രേറ്റ്, നമ്മുടെ ഭരണസിരാ കേന്ദ്രം ഇടുക്കി ജില്ലയുടെ കളക്ട്രേറ്റിൻ്റെ എൻട്രൻസ് ആട്ടോ അത്. അങ്ങനെ അതിൻ്റെ താഴെക്കൂടെ വീണ്ടും നമ്മൾ പാഞ്ഞു പോയി. ഇങ്ങോട്ടൊക്കെ കയറിയാൽ നല്ല തണുപ്പാണ്, വെയിലുണ്ടെങ്കിലും വലിയ സീനൊന്നുമില്ല, സുഖമായിട്ട് യാത്ര ചെയ്യാം. മരങ്ങളും തണുപ്പും വനമൊക്കെ അല്ലേ, നല്ല സുഖകരമായ യാത്രയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊലുമ്പൻ്റെ കൊലുമ്പൻ സമാധി. സമാധിയാന്ന് തോന്നുന്നു. ചുമ്മാ അങ്ങോട്ട് കയറിപ്പോയി നോക്കിയതാട്ടോ. അവിടെ ഒരു അടിപൊളി ആൽമരം പോലത്തെ എന്തോ ഒരു മരമൊക്കെ ഉണ്ട്. നല്ല തണലാണ് അവിടെ മുകളിൽ കയറി നിൽക്കാനൊക്കെ. നമ്മൾ വെറുതെ കയറിയതാണ്.
അവിടുന്ന് ചാടി ഇറങ്ങി നമ്മുടെ ഇടുക്കി മെഡിക്കൽ കോളേജ്, നമ്മുടെ ഇടുക്കി ജില്ലയുടെ മെഡിക്കൽ കോളേജ്, പഴയ ജില്ലാ ആശുപത്രിയായിരുന്നു, പുതിയ മെഡിക്കൽ കോളേജ്. ആ വഴിയിലൂടെയാണ് നമ്മൾ ചെറുതോണി ഡാമിലോട്ട് പോകുന്നത്. ആ വഴി ലക്ഷ്യമാക്കി പാഞ്ഞു. നല്ല വെയിലുണ്ട്. അങ്ങനെ ഡാമിലേക്കുള്ള വഴി തേടിപ്പോയതാണ്. പറയാൻ ഇച്ചിരി നാണക്കേടുണ്ട്, ഇടുക്കിക്കാരായാലും. ആ ഡാമിൻ്റെ അടിവശത്തേക്ക് പോകുന്ന വഴിയായിരുന്നു, വഴി തെറ്റി ഗൈസ്. ഇതേ കാണുന്നതാണ് സംഭവം ചെറുതോണി ഡാം. നമ്മുടെ ഷട്ടറൊക്കെ തുറക്കുന്ന സംഭവമാണത്. ദേ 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 ദേ. അങ്ങനെ നേരായ വഴി തപ്പിപ്പിടിച്ച് മുകളിൽ വന്നു. ചെറുതോണി ഡാമിൻ്റെ എൻട്രൻസിലോട്ട് പോകുന്ന ഒരു വഴിയാട്ടത്. ഇതാണ് ഡാമിലോട്ട് കയറാനുള്ള ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലം. ടിക്കറ്റ് വില വെറും നൂറ്റമ്പത് രൂപ. അതും കൊടുത്ത് നൂറ്റമ്പത് രൂപയ്ക്ക് ഡാമും കണ്ട്, ഡാം കണ്ടെന്ന് പറയത്തില്ല, അവരുടെ ബഗ്ഗിയിൽ അവരിങ്ങനെ ഡാമിന് മുകളിൽ കൂടെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോകുന്നു, തിരിച്ചു കൊണ്ടുവിടുന്നു. അതാണ് ഡാം കാണൽ. പഴയ ഒരു പരിപാടിയും നടക്കത്തില്ല. സുരക്ഷയുടെ ഭാഗമായിട്ടാണെന്നെങ്കിലും ഡാം കണ്ടു എന്ന് ജസ്റ്റ് പറയാമെന്ന് മാത്രം. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു അടിപൊളി പാർക്കാട്ടോ ഇത്. ഇടുക്കി ഡാം ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ട് ഇത്ര കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന വേറെ ഒരു സ്പോട്ട് ഇടുക്കി ജില്ലയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വല്ല ഹെലികോപ്റ്ററിനൊക്കെ പോയിട്ട് മുകളിൽ നോക്കേണ്ടി വരും. അത്രയ്ക്ക് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നല്ല മനോഹരമായി ഫുൾ വ്യൂ കാണാൻ പറ്റിയൊരു പാർക്കാണിത്. അതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു മണ്ഡപം പോലെ പണിത് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ആൾക്കാരുള്ളായിരുന്നു അവിടെ. കണ്ടോ, ദേ കാണുന്നതാണ് നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും രണ്ടാമത്തെയാന്ന് തോന്നുന്നു ആർച്ച് ഡാം. നോക്കൂ നോക്കൂ, കണ്ണിറയെ കാണൂ. അതാണ് നമ്മുടെ ഇടുക്കി ആർച്ച് ഡാമിൻ്റെ ആ വളഞ്ഞ് നിൽക്കുന്ന ആ ഭാഗം. നമ്മുടെ ഇടുക്കിക്ക് കട്ടപ്പനയ്ക്കൊക്കെ പോകുമ്പോൾ കാണുന്ന ആ സ്ഥലം കേട്ടോ അത്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ബ്യൂട്ടി. ഫുൾ ഡാം, അതിൻ്റെ അപ്രോച്ച് ഏരിയ, അതിൻ്റെ മുകളിലേക്കോട്ടോ അതിൻ്റെ ബാക്കിയുള്ള വൃഷ്ടിപ്രദേശം എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ, റിസർവോയർ, അങ്ങനെയൊക്കെ കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങൾ.
ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. നല്ല കൈവരികളൊക്കെ പിടിപ്പിച്ച് നല്ല വൃത്തിയുള്ളൊരു അടിപൊളി പാർക്ക്. ഇടുക്കി DAM ഇത്രയ്ക്ക് നന്നായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഡാമിൻ്റെ മുകളിൽ കൂടെ പോയി പോലും നമുക്ക് ഇത്ര നന്നായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം ഡാമിൻ്റെ മുകളിൽ കൂടെ നമ്മളെ നിലത്തിറക്കത്തില്ല, നടത്തിക്കത്തില്ല. അവരാ വണ്ടിയെ കൊണ്ടുവന്ന് ആ സൈഡിൽ നിർത്തത്തുള്ളൂ. ഇപ്പോൾ ഡാമിൽ കുറേ അറ്റകുറ്റപ്പണി നടക്കുന്നതുകൊണ്ട് അതിൻ്റെ പേരും പറഞ്ഞ് അങ്ങോട്ട് ഇറക്കത്തില്ല. ഇനി ആ പുള്ളി നമ്മളോട് ഗൈഡ് പോലത്തെ ആ അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇനി ഏറെക്കുറെ രണ്ടോ മൂന്നോ വർഷം DAM അടച്ചിടുമെന്നും കൂടെ നമ്മളോട് പറഞ്ഞു. അപ്പോൾ DAM കാണാൻ പറ്റിയ നല്ലൊരു ഏരിയ ഇതാണ്. അതായത് ഏറെക്കുറെ ഡാമിൻ്റെ മുകളിലൂടെ പോകുന്ന പോലെ തന്നെ. ഇതാട്ടോ പാർക്കിൻ്റെ ഉൾവശം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ സാധാരണ പാർക്കുകളിൽ വേസ്റ്റ് അത് ഇത് സാധനങ്ങളെല്ലാം കിടന്ന് ഭയങ്കര മോശമായിട്ട്, അതിൻ്റെ ഉള്ളിൽ നല്ലൊരു കോഫി ഷോപ്പ്, പിന്നെ കുട്ടികളുടെ കുറേ ടോയ്സ് അങ്ങനെ കിട്ടുന്ന കുറേ ഒരു ചെറിയ ഒരു കടയുണ്ട്. വിശാലമായ ഏരിയ എന്ന് പറഞ്ഞാൽ വിശാലമായ ഏരിയ, നല്ല പീസ്ഫുൾ സ്ഥലം, നല്ല പച്ചപ്പ്. അതിൻ്റെ അപ്പുറം ഒരു ഇതാ കടയിലെ ചേട്ടനാട്ടോ ഞങ്ങൾ വരുന്നത് കണ്ട് ഒരു ബ്രൂ കോഫി തരാമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ ഓടി വന്നതാണ്. പിള്ളേരെ കൊണ്ടൊക്കെ ഇങ്ങോട്ട് കയറുവാണെങ്കിൽ നമ്മളെ മുടിപ്പിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഈ കടയിലുണ്ട്. ഇങ്ങോട്ട് പോകണവരവിടെ ശ്രദ്ധിക്കുക. ആ ചേട്ടനൊരു അടിപൊളി ബ്രൂ കോഫി നമുക്ക് അടിച്ചു തന്ന്. നമ്മളവിടെ നിന്ന് എന്തോ ഒരു കേക്കോ, നമ്മുടെ ഹൈറേഞ്ചുകാരുടെ സ്വന്തം സാധനം വെട്ടുകാക്ക്, വെട്ട് കേക്ക്, അത് മേടിച്ച് തന്നിട്ട് നേരെ ഉച്ചയായപ്പോഴത്തേനും ചെറിയ മഴ തൂളി നേരെ വീട്ടിലോട്ട് പോരാനുള്ള പരിപാടിയാണ്. അതിനു മുമ്പ് ഒന്നോടെ ഡാമിൻ്റെ വീഡിയോ ഒന്ന് എടുത്തു. കാരണം ഇനിയിപ്പോൾ ഉടനെ ഒരു പോക്കുണ്ടാകത്തില്ല. അതിൻ്റെ താഴത്തേക്കൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും പോകുന്നതാണ്. പക്ഷേ ഇതിനു വേണ്ടി തന്നെ നമ്മളൊരു ദിവസം കണ്ടെത്തിയില്ല. ഇതാട്ടോ പാർക്ക്. വെറുതെ ഒരു സെൽഫി വീഡിയോ. നല്ല കല്ല് പാകിയ വഴി, കുറേ വിളക്ക് മരങ്ങൾ, തൊട്ട് പുറകെ ഏറ്റവും വലിയ ആർച്ച് DAM നമ്മുടെ സ്വന്തം ഇടുക്കി. അത്രത്തോളമാണ് ഇന്ന് ഉച്ച വരെയുള്ള സംഭവങ്ങൾ. തിരിച്ചു വന്നപ്പോൾ എടുത്ത കുറേ ഫോട്ടോകളാണിത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇടുക്കി ഡാമിൻ്റെ? ഇത് വലിയ ഡീറ്റെയിൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ, വെറുതെ പോയപ്പോൾ പിടിച്ച അത്ര മാത്രം.